പാട്ടിന്റെ പാലാഴി തീർത്ത് ദോഹയിൽ അരങ്ങേറിയ ഹൃദയരാഗങ്ങൾ എട്ടാം സീസൺ ശ്രദ്ധേയമായി. ഒ എൻ വിയുടെയും ഗിരീഷ് പുത്തഞ്ചേരിയുടെയും തെരഞ്ഞെടുത്ത പാട്ടുകൾ കോർത്തിണക്കി ചന്ദ്രകല ആർട്സാണ് ഹൃദയരാഗങ്ങൾ വേദിയിലെത്തിച്ചത്.
പാട്ടുമറക്കാത്ത മലയാളിയുടെ മനസ്സിൽ വർഷങ്ങളായി തങ്ങി നിൽക്കുന്ന ഒരുപിടി നല്ല ഗാനങ്ങളുമായാണ് ഹൃദയരാഗങ്ങൾ ഖത്തറിലെ ആസ്വാദക മനസ്സുകളിൽ കുളിർമഴയായി പെയ്തിറങ്ങിയത്. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് തുടങ്ങിയ ഒരു നല്ല പാട്ടുകാലത്തിന്റെ ഓർമ്മകൾ രാഗതാള വിസ്മയങ്ങൾ തീർത്ത് നാലു മണിക്കൂറോളം നീണ്ടുനിന്നു. കവിതയ്ക്കും പാട്ടിനുമിടയിലെ സ്വനതന്ത്രികളെ സംഗീതപ്രേമികളുടെ ചുണ്ടുകളിലേക്ക് പകർന്ന മുപ്പതിലേറെ ഗാനങ്ങൾ ആസ്വാദകർക്ക് തരളിതമായ ഓർമ്മകളിലേക്കും മഴ നനഞ്ഞൊരു പ്രണയകാലത്തേക്കുമുള്ള തിരിച്ചുപോക്കുകൂടിയായി.
മണ്ണിൽ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മനക്കുറിയും ചുറ്റി. ഇന്നെന്റെ മുറ്റത്ത് പൊന്നോണപ്പൂവേ നീ വന്നു ചിരി തൂകി നിന്നു, വന്നു ചിരി തൂകി.
മധു ബാലകൃഷ്ണന്റെ ആലാപന സൗന്ദര്യത്തിൽ തുടങ്ങി നിഷാദ്, സുദീപ് കുമാർ, രവിശങ്കർ, വൃദ്ധ മേനോൻ, സുമി അരവിന്ദ്, ചിത്ര അരുൺ എന്നീ മികച്ച ശബ്ദ സൗകുമാര്യങ്ങളിലൂടെയുള്ള സപ്തസ്വര സഞ്ചാരത്തിന് ആസ്വാദകർ നൽകിയത് നിറഞ്ഞ കയ്യടി. ആരും കൊതിച്ചു പോകുന്ന പാട്ടുകൾ ഒന്നിനു പിറകെ മറ്റൊന്നായി അരങ്ങും സദസ്സുമുണർത്തിയപ്പോൾ ഈ പാട്ടുകൾ എനിക്ക് സ്വന്തമെന്ന തോന്നലായിരുന്നു ഓരോ ആസ്വാദകനും.
പിന്നെയും പിന്നെയും പാടുന്നിതാ പൊൻവേണു ഊതുന്ന നൊമ്പരം. പിന്നെയും പിന്നെയും ആരോ ആരോ ആരോ.
മലയാളിയുടെ ചിരിയും വാക്കുമായ ജയരാജ് വാര്യരുടെ സ്വതസിദ്ധമായ അവതരണ ശൈലിയും ഹൃദയരാഗങ്ങളെ ഏറെ ശ്രദ്ധേയമാക്കി. ഖത്തറിലെ കലാസ്നേഹികൾക്കിടയിൽ ഏറെ സുപരിചിതനായ നടനും ഗാനരചയിതാവുമായ ചന്ദ്രമോഹൻ പിള്ള തുടർച്ചയായ എട്ടാം വർഷമാണ് ഹൃദയരാഗങ്ങളുമായി ഖത്തറിലെ ആസ്വാദകർക്ക് മുന്നിലെത്തുന്നത്. Anwar Paleri, twenty four, Doha.